മധ്യകേരള മഹായിടവക സംഗമമാണ്. തൃതീയ ജൂബിലിയോട് നടക്കുന്ന കൺവെൻഷനാണ്. തിരുവിതാംകൂർ കൊച്ചി ആംഗ്ലിക്കൻ ചർച്ച് ഉണ്ടായതിന്റെ 147-ാമത് വാർഷികം കൂടിയാണ്. ഈ ഒന്നര നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിൽ അന്ധകാരം നിറഞ്ഞു നിന്നിരുന്നൊരു കാലഘട്ടത്തിൽ വെളിച്ചവുമായി കടന്നു വന്ന ആ പിതൃസ്ഥാനീയരായ ആ മിഷണറിമാരെ ഓർക്കാതെ ഈ സംഗമത്തിന് ഒരു പ്രസക്തിയുമില്ല. കേരളത്തിൽ അത്ഭുതങ്ങൾ, വിപ്ലവം രചിച്ച മിഷണറിമാരുടെ ലെഗസിയുള്ള പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. ഞാൻ ശ്രീ ചാണ്ടിയുമ്മനെ കണ്ടില്ല. അതാണ് അതിന്റെ ലെഗസി. മനുഷ്യൻ മനുഷ്യനെ അശുദ്ധമായി കണ്ടിരുന്ന നാളുകളിൽ തൊട്ടുകൂടാത്തവനെന്നും തീണ്ടിക്കൂടാത്തവനെന്നും വഴി നടക്കാൻ അവകാശമില്ലാത്തവനെന്നും ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കാൻ അവകാശമില്ല എന്നും പറഞ്ഞ് മനുഷ്യൻ മനുഷ്യനെ വേർതിരിച്ച് നിന്ന കാലത്ത്, അതൊരു അന്ധകാരം നിറഞ്ഞ സമയമാണ്. അവിടേക്കാണ് വെളിച്ചവുമായി മിഷണറിമാർ വന്നത്. ആദ്യത്തെ അച്ചടിയുമായി, വേദപുസ്തകത്തിന്റെ ആദ്യത്തെ അച്ചടിയുമായി എല്ലാം കടന്നു വന്ന് അടിമ വ്യാപാരത്തിന് അന്ത്യം കുറിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരാണ് നിങ്ങൾ എന്നുള്ള അഭിമാനബോധമുണ്ടാകണം. കേരളത്തിൽ ഇന്നുണ്ടായിരിക്കുന്ന ഈ സമഗ്രമായ മാറ്റത്തിന്റെ മുഴുവൻ അടിത്തറ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ ആ മിഷണറിമാരാണ് തോമസ് നോർട്ടനും ജോസഫ് പെന്നും ഹെൻറി ബേക്കറും ബെഞ്ചമിൻ ബെയ്ലിയും ജോസഫ് പിറ്റുമെല്ലാം ഉൾപ്പെടുന്ന ആ തലമുറ, ആ ശ്രേണി അവരിറങ്ങി വന്നിട്ടാണ് അവരെ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുപോയത്. പിന്നോക്കം നിൽക്കുന്ന ആളുകൾ വിദ്യാലയത്തിൽ പഠിച്ചാൽ ഞങ്ങളുടെ മക്കളെ സ്കൂളിലേക്ക് അയക്കില്ല എന്ന് പറഞ്ഞ സവർണ മേധാവിത്വത്തിനോട് നിങ്ങൾ അയച്ചാലും കൊള്ളാം, അയച്ചില്ലെങ്കിലും കൊള്ളാം, ഇവരെ ഈ വിദ്യാലയത്തിൽ പഠിപ്പിക്കും എന്ന് ഒന്നര നൂറ്റാണ്ട് കാലം മുമ്പ് കേരളത്തിലെ ആ സാമൂഹ്യ സാഹചര്യത്തെ വെല്ലുവിളിക്കാൻ ധൈര്യം കാണിച്ചവരാണ് അവർ. അവർ വിദ്യാലയങ്ങൾ തുടങ്ങി, കലാലയങ്ങൾ തുടങ്ങി. അവർ അച്ചടിയിലൂടെ, അച്ചടിയ വലിയ വിപ്ലവകരമായ ഒന്നാണ് അച്ചടി. മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കിയ ഒന്നാണ്, അല്ലേ? മനുഷ്യൻ മനുഷ്യനുമായി സംവദിക്കാൻ, പരസ്പരം കാര്യങ്ങൾ കൈമാറ്റം ചെയ്യാൻ, ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഉപാധിയായി അത് അച്ചടി മാറി. ആ വിപ്ലവത്തിന് കേരളത്തിന്റെ മണ്ണിൽ തുടക്കം കുറിച്ചവരുടെ പിന്മുറക്കാർ നിങ്ങൾ.
അതാണ് ഏറ്റവും പ്രധാനം. എല്ലാ തരത്തിലും നമുക്ക് ഇന്ന് ആലോചിക്കുമ്പോൾ ഈ 150 വർഷക്കാലം മുമ്പ് കേരള സമൂഹത്തിൽ നിലനിന്നിരുന്ന അത്തരം കാര്യങ്ങളെ വെല്ലുവിളിച്ച് ഇവിടെ അവർ തുടങ്ങിയെന്ന് പറയുന്നത് വിസ്മയമാണ് നമ്മുടെ മുമ്പിൽ. എന്തായിരുന്നു അവർക്ക് ക്രിസ്തുവിന്റെ സന്ദേശം ഉണ്ടായിരുന്നു. അത് പറയാൻ വേണ്ടി ഞാൻ An Outline History of Christian Churches in Kerala എന്ന് പറഞ്ഞൊരു മനോഹരമായ പുസ്തകമുണ്ട്. അഗസ്റ്റിൻ സാർ എഴുതിയതാണ്. അഗസ്റ്റിൻ സാർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അഗസ്റ്റിൻ സാർ എഴുതിയ പുസ്തകത്തിൽ ബിഷപ്പ് ഹോപ്കിൽ പള്ളത്തെ സെമിനാരിയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊരു വിപ്ലവകരമായ പ്രസംഗം. 1909 ഓഗസ്റ്റ് 25-ാം തീയതി നടത്തിയ പ്രസംഗം. Anglican Church does not consider new converts and traditional Christians as different groups. In the sight of God, all humans are brothers and equals. ക്രൈസ്തവ സമുദായം, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ തന്നെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയപ്പോൾ ആ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളും പരമ്പരാഗത ക്രൈസ്തവരും രണ്ട് ഗ്രൂപ്പല്ല, രണ്ട് വിഭാഗമായിട്ട് ആംഗ്ലിക്കൻ ചർച്ച് ഒരിക്കലും കാണില്ല. അവരെ ദൈവത്തിന്റെ കണ്ണിൽ അവര് സഹോദരങ്ങളാണ്, അവര് തുല്യരാണ്. എന്തൊരു പ്രഖ്യാപനമാണത്! എത്ര വർഷം മുമ്പ്, ഒരു നൂറ്റാണ്ട് മുമ്പ് ഒരു പള്ളത്തെ ആ കത്തീഡ്രൽ അല്ലെ, കത്തീഡ്രലിൽ വെച്ച് നടത്തിയ അതിമനോഹരമായ പ്രസംഗം. ഞാൻ ആ പുസ്തകം വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു. അഗസ്റ്റിൻ സാറിന്റെ പുസ്തകത്തിലെ ഈ ഒരു പോർഷൻ ആ ബിഷപ്പ് പറഞ്ഞതാണ് ആംഗ്ലിക്കൻ ചർച്ചിന്റെ ലക്ഷ്യം. പിന്നെയും കുറച്ച് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതെന്താണ് അതിന്റെ അർത്ഥം? യഥാർത്ഥത്തിൽ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒരു ലേഖനത്തിൽ 2-ാം അധ്യായത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, അതിൽ പറയുന്നുണ്ട്, ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ അവനൊരു പുതിയ സൃഷ്ടിയാകുന്നു എന്നാണ്. പഴയതെല്ലാം നീങ്ങിക്കോളും, ഇതാ ഇതെല്ലാം പുതിയതായി തീർന്നിരിക്കുന്നു എന്നാണ്. ഒരാൾ ക്രിസ്തുവിലായാൽ പിന്നെ അത് ന്യൂ ക്രിയേഷനാണ്, പുതിയ ക്രിയേഷനാണ്. പിന്നെ എല്ലാത്തിലും മാറ്റമുണ്ടാവും, എല്ലാ മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കും പിന്നീട്. അത് ദൈവവിശ്വാസത്തിന്റെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ഒരു ജീവിതക്രമമാണ് പിന്നെ കെട്ടിപ്പടുക്കുന്നത്.
അത് ഈ മിഷണറിമാർ, ഞാൻ പറഞ്ഞ ഈ മിഷണറിമാർ, അവർ പറഞ്ഞതെല്ലാം ക്രിസ്തുവിന്റെ ഡിസൈനാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ഡിസൈൻ? ഒരു ലോകക്രമത്തിന്, ഒരു വേൾഡ് ഓർഡറിന് വേണ്ടി. ക്രിസ്തു ഒരു ലോകക്രമമാണ് ഡിസൈൻ ചെയ്തത്. ആ ഒരു ലോകക്രമത്തിന് വേണ്ടിയിട്ടുള്ള ക്രിസ്തുവിന്റെ ഡിസൈനാണ് ബെഞ്ചമിൻ ബെയ്ലിയും ജോസഫ് എന്നുമെല്ലാം അന്ന് കേരളത്തോട് പറഞ്ഞത്. ആ ഒരു പുതിയ ലോകക്രമം ഉണ്ടാക്കാൻ. ക്രിസ്തുവിലായാൽ പിന്നെ ഒരു പുതിയ സൃഷ്ടിയാണ്, പിന്നെ മാറ്റമാണ്. പഴയതെല്ലാം മാറി, പഴയതെല്ലാം മാറി എല്ലാത്തിനെയും ചേർത്ത് നിർത്താൻ കഴിയുന്ന സങ്കടങ്ങളെ, പ്രയാസങ്ങളെ, ദുഃഖങ്ങളെ, വിഷമിക്കുന്നവരെ, അല്ലേ പറയുന്നുണ്ടല്ലോ, ബദ്ധരെ, കുരുടരെ, എല്ലാ വിഷമിക്കുന്നവരെയാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലമാണ്, മാനിഫെസ്റ്റോയാണ് എല്ലാവരും പ്രഖ്യാപിക്കുന്നത്. ക്രിസ്തുവിന്റെ മാനിഫെസ്റ്റോ ഉണ്ട്, ബദ്ധർക്ക് വിടുതലും അല്ലേ, അന്ധർക്ക് കാഴ്ചയും നൽകുന്ന, അവരെ വിടുവിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു മാനിഫെസ്റ്റോ ഉണ്ട്. അതൊരു പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോ ആയിരുന്നു. ഈ മാനിഫെസ്റ്റോ തെരഞ്ഞെടുപ്പ് കാലത്ത് മാനിഫെസ്റ്റോ പ്രഖ്യാപിക്കുന്നവരുടെ മനസ്സിലെല്ലാം ക്രിസ്തുവിന്റെ ഈ മാനിഫെസ്റ്റോയെ കുറിച്ച് ഓർമ്മ വേണം. ആ ക്രിസ്തുവിന്റെ മാനിഫെസ്റ്റോയുടെ അടിത്തറയിൽ നിന്നാണ് അതിനേക്കാൾ വലിയൊരു പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോ ഈ ലോകത്തൊരിടത്തും ഉണ്ടായിട്ടില്ല. അതിനേക്കാൾ വലിയൊരു ഡിക്ലറേഷൻ ഉണ്ടായിട്ടില്ല. എന്താണ് മിഷൻ എന്നാണ് പറയുന്നത്. മിഷൻ ഏറ്റവും പാവപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, സങ്കടപ്പെടുന്നവരെ, കരയുന്നവരെ ചേർത്ത് നിർത്താനുള്ളൊരു മാനിഫെസ്റ്റോയാണ് അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നത്. അത് കാണാൻ നമുക്ക് കഴിയണം. അത് കാണാൻ അവരത് കണ്ടു എന്നുള്ളതാണ് നിങ്ങളുടെ പൈതൃകം. അത് നേരത്തെ കണ്ടു, വേറെ എല്ലാവരും കാണുന്നതിന് മുമ്പ്. കേരളത്തിലെ ക്രൈസ്തവ ചരിത്രം പരിശോധിച്ചാൽ അതാണ്, ഞാൻ അങ്ങനെ ഒരു പണ്ഡിതനായിട്ടുള്ള, ക്രൈസ്തവ ചരിത്ര പണ്ഡിതനായിട്ടുള്ള ഒരാളല്ല, എൻ്റെ പരിമിതമായ വായനയിലൂടെ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ കേരളത്തിലെ ക്രൈസ്തവ ചരിത്രത്തിൽ ഞാൻ പറയുന്നു, മുഴച്ചു നിൽക്കുന്നത് ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഉയർന്നു നിൽക്കുന്നത്, തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്നത്, നമ്മുടെ മനസ്സിൽ ഇപ്പോഴും അത്ഭുതങ്ങൾ ഉണ്ടാക്കി ആ കാലഘട്ടവുമായിട്ട് ചേർത്ത് വെക്കണം നമ്മൾ. അത് നടത്തിയ കാലഘട്ടവുമായി ചേർത്ത് വെക്കണം നമ്മൾ. അത് കാണാൻ കഴിയണം, അത് അന്വേഷിക്കണം, അതെന്താണ് എന്ന്, എന്താണ് ആ പുതിയ ലോകക്രമം, എന്താണ് ക്രിസ്തു പറഞ്ഞത് എന്ന്. ക്രിസ്തുവിനെ അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ്. ലൂക്കാസിന്റെ സുവിശേഷത്തിൽ ക്രിസ്തുവിനെ കാണാൻ ഒരു മരത്തിന്റെ മുകളിൽ കയറിയ സക്കായിയെ കുറിച്ച് പറയുന്നുണ്ട്. സക്കായിക്ക് ക്രിസ്തുവിനെ കാണണം, പക്ഷെ വലിയ തിരക്കാണ്, ആൾ ഉയരം കുറഞ്ഞവനാണ്, ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ക്രിസ്തുവിനെ കാണാൻ പറ്റുന്നില്ല, കുറെ ഓടുവാണ്, ക്രിസ്തു വരുന്നതിന്റെ മുമ്പിൽ ഓടുകയാണ്, പക്ഷെ എവിടെ എത്തിയിട്ട് കാണാൻ പറ്റുന്നില്ല. ഉയരം കുറഞ്ഞ ആളായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അപ്പൊ ആ കാണാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. അതിനിടയിലാണ് ഒരു കാട്ടത്തിമരം കാണുന്നത്.
സക്കായി ആ കാട്ടത്തിമരത്തിലേക്ക്, ഉയരം കുറഞ്ഞ ഒരാൾ ഒരു മരത്തിൽ കയറുന്നതൊന്ന് സങ്കല്പിച്ചു നോക്ക്. കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് വലിഞ്ഞ് ശരീരമെല്ലാം ഉരഞ്ഞ് തൊലിയെല്ലാം ഉരിഞ്ഞു പോയി ചോരയൊക്കെ പൊടിച്ച് അതിന്റെ മുകളിൽ കയറിയിരിക്കുക. ക്രിസ്തു വരുമ്പോ യാദൃശ്ചികയാൽ ക്രിസ്തു കാണുകയാണ്, സക്കായി താഴെ ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിലാണ് രാപാർക്കുന്നത് എന്ന്. അത് അന്വേഷിച്ചു പോയ ഒരാൾ, ക്രിസ്തുവിനെ അന്വേഷിച്ചു പോയ, ക്രിസ്തുവിനെ കാണണം എന്ന് അന്വേഷിച്ചു പോയ ഒരാളുടെ മുന്നിൽ ഞാൻ ഇന്ന് നിന്റെ വീട്ടിലാണ് രാപാർക്കുന്നത്, നീ ഇറങ്ങി വാ എന്നാണ്. നമ്മൾ ആ വിളി കേട്ടാൽ മതി. ആ വിളി കേട്ടാൽ അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായാൽ, ആ അന്വേഷണം മനസ്സിലായാൽ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്താൻ പറ്റും. അചഞ്ചലമായ വിശ്വാസം, ഏത് കാറ്റിലും കോളിലും ആടി ഉലയാത്ത നമ്മുടെ തീരുമാനങ്ങൾ, നമ്മൾ അതിൽ അധിഷ്ഠിതമായ തീരുമാനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ബോധ്യങ്ങളിൽ നിന്നുള്ള തീരുമാനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ സത്യസന്ധമായ തീരുമാനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും മറികടക്കാൻ എനിക്ക് കരുത്തായുള്ളത് എൻ്റെ കൂടെ അവനുണ്ട് എന്നുള്ള ആത്മവിശ്വാസമാണ് എങ്കിൽ കാറ്റിലും കോളിലും മാടി ഉലയുന്ന, തോന്നുമ്പോൾ തോന്നുമ്പോൾ വെള്ളം ചേർക്കുന്ന നിലപാടായി നമ്മുടെ നിലപാട് മാറില്ല. അത് ഉറച്ചതായിരിക്കും, അത് അടിയുറച്ചതായിരിക്കും, അതിൽ മാറ്റമുണ്ടാകില്ല. അതിന് നമുക്ക് കരുത്തു പകരുന്നത് ആ കാറ്റിലും കോളിലും ആടി ഉലയാതെ നമ്മുടെ തീരുമാനങ്ങളിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്നത് അവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസമാണ്, അല്ലേ? തോമസ് ശ്ലീഹയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം നടത്തിയത് വിശ്വാസത്തിന്റെ. ലാസറിനെ കാണാൻ ക്രിസ്തു യാത്ര പുറപ്പെടാൻ നേരത്തെ എല്ലാവരും പറഞ്ഞു പോണ്ട, അപകടമാണ്, ജീവൻ വരെ അപകടത്തിലാണ്. We go with him, we may die with him. അവനോടുകൂടി മരിപ്പാൻ നമ്മൾ പോവുക എന്ന് പറഞ്ഞ തോമസ് ശ്ലീഹയുടെ ഒരു പ്രസ്താവനയുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള വിശ്വാസത്തിന്റെ ഏറ്റവും തീക്ഷ്ണമായ പ്രഖ്യാപനമാണ് അവനോട് കൂടെ മരിപ്പാൻ പോവുക എന്ന് പറയുന്നത്. അത് വിശ്വാസമാണ്. ആ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ ആത്മവിശ്വാസം താനേ വരും. പ്രതിസന്ധികളെ, ജീവിതത്തിലെ പ്രശ്നങ്ങളെ എല്ലാം മറികടക്കാൻ ഉള്ള ധൈര്യം നമുക്കുണ്ടാവും. പിന്തിരിഞ്ഞോടില്ല, തളർന്നു പോകില്ല, തോറ്റുപോകില്ല. അതിനെ അതിജീവിച്ച ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയുന്നൊരു വാക്ക് ഭയപ്പെടേണ്ട എന്നാണ്. ഭയപ്പെടേണ്ട, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ ഒരുപാട് വാസസ്ഥലമുണ്ട്.
ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോടത് പറഞ്ഞേനെ. ആ സ്ഥലം തേടി ഞാൻ പോവുകയാണ്. ഹൃദയം കലങ്ങരുത് എന്നാണ്. ദൈവത്തിലും എന്നിലും വിശ്വസിപ്പിക്കാൻ. അതൊരു അഷ്വറൻസാണ്, അഷ്വറൻസാണ്. പറയില്ലേ സാധാരണ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, ഇല്ലെങ്കിൽ ദീർഘമായി പോകും. പ്രത്യാശ ഉള്ളവരായിരിക്കണമെന്നാണ് പറയുന്നത്. ഹോപ്പ്ഫുൾ ആയിരിക്കണം ജീവിതത്തിൽ. തകർന്നു പോകരുത്, തളർന്നു പോകരുത്. ലോകത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടാവും, പക്ഷേ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്, അല്ലേ? അങ്ങനെ പറഞ്ഞിരിക്കുന്ന ആളാ. എന്തുകൊണ്ടാണ് ഹോപ്പ്ഫുൾ ആയിരിക്കണം, പ്രത്യാശയുള്ളവരായിരിക്കണം എന്ന് പറയുന്നത്? വാഗ്ദാനം നൽകിയിരിക്കുന്നയാൾ വിശ്വസ്തനാ, പിന്നെന്തിനാ ഭയപ്പെടുന്നു? ഭയപ്പെടാതെ പോവുക. നിങ്ങളുടെ പിന്മുറക്കാർ ചെയ്തതാണ്, ഭയപ്പെടാതെ. ഏത് കാലത്ത് ഭയപ്പെടാതെ. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് ഇത്രയും വലിയ അടിത്തറയുണ്ടായത്. ഞാൻ ഭാഗ്യമായി കരുതുന്നു ഈ മഹാ ഇടവകയുടെ ഈ സംഗമത്തിൽ പങ്കെടുത്ത് ആ പ്രാതസ്മരണീയരായ ആളുകളെ കുറിച്ച് സംസാരിക്കാൻ അത്ഭുതത്തോടുകൂടി ഞാൻ എൻ്റെ വായനയിലും എൻ്റെ അന്വേഷണത്തിലും നോക്കിക്കണ്ട ആ മഹാമനുഷ്യരെ കുറിച്ച് സംസാരിക്കാൻ അവസരം ഇവിടെ ലഭ്യമായതിൽ ഉള്ള സന്തോഷം ഞാൻ പങ്കുവെച്ചുകൊണ്ട് ഈ മഹാ ഇടവക സംഗമം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ പ്രാർത്ഥനകളോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.